ഡോക്ടർ ദീപ്തി ടി ആർ എഴുതിയ ജീവന്റെ മണമുള്ള ജീവിതങ്ങൾ പുസ്തകം സെപ്റ്റംബർ പതിമൂന്നിന് താവക്കര റോയൽ ഒമേഴ്സിൽ വെച്ച് പ്രകാശനം ചെയ്യുമെന്ന് ബന്ധപ്പെട്ടവർ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. കണ്ണൂർ ജില്ലാ medical officer doctor Piyush M Namboothiri ഉദ്ഘാടനം ചെയ്യും. പ്രശസ്ത ക്യാൻസർ ചികിത്സാ വിദഗ്ധനായ ഡോക്ടർ വി പി ഗംഗാധരൻ പുസ്തക പ്രകാശനം നടത്തും.
അതുപോലെ തന്നെ ക്യാൻസർ നേരത്തെ കണ്ടുപിടിച്ചു കഴിഞ്ഞാൽ പ്രിവെന്റ് ചെയ്യാൻ പറ്റുന്ന ഒരു അസുഖം മാത്രമാണ്. ബാക്കി അസുഖങ്ങളെ പോലെ തന്നെ നമുക്ക് പ്രിവെന്റ് ഒരു പരിധി വരെ പ്രിവെന്റ് ചെയ്യാനും പറ്റും. അത് കൂടാണ്ട് തന്നെ നേരത്തെ കണ്ടുപിടിച്ചു കഴിഞ്ഞാൽ ചികിത്സ പോസിബിൾ ആണ്. ഇപ്പൊ പലർക്കും ഒരു മിസ്കോൺസെപ്ഷൻ ഉണ്ട്, ക്യാൻസർ വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അത് ജീവിതത്തിന്റെ അവസാനമാണ് എന്നുള്ളത്. അപ്പോൾ എൻ്റെ തന്നെ പേഷ്യൻസ് കുറേ പേര്, അതായത് ക്യാൻസർ നേരത്തെ കണ്ടുപിടിച്ചതുകൊണ്ട് സർവൈവ് ചെയ്തിട്ട് ഇന്നും ജീവിക്കുന്ന ആളുകളെ എനിക്കറിയാം. അപ്പൊ അവരുടെ കുറച്ച് സ്റ്റോറീസ് ആണ് ഈ ഒരു പുസ്തകത്തിലൂടെ ഞാൻ എഴുതിയിട്ടുള്ളത്. പോസിറ്റീവായിട്ടുള്ള ഇൻസ്പയറിംഗ് ആയിട്ടുള്ള സ്റ്റോറീസ് ആണ്. അതായത് ക്യാൻസർ എന്നുള്ള അസുഖം വന്നു കഴിഞ്ഞാലും നമുക്ക് സാധാരണ രീതിയിൽ അത് മാറിയിട്ട് ജീവിക്കാൻ പറ്റും എന്നുള്ള ഒരു മെസ്സേജാണ് ഞാൻ ഈ കമ്മ്യൂണിറ്റിക്ക് കൊടുക്കാൻ വേണ്ടി ആഗ്രഹിക്കുന്നത്. പുസ്തകത്തിന്റെ പേര് ജീവന്റെ മണമുള്ള ജീവിതങ്ങൾ എന്നാണ്.
ഡോക്ടർ കെ പി അബ്ദുള്ള അധ്യക്ഷനാകും. വിദ്യാ വിജയൻ പുസ്തകം പരിചയപ്പെടുത്തും. ഡോക്ടർ വി ജയദേവൻ പുസ്തകം ഏറ്റുവാങ്ങും. ക്യാൻസർ പ്രതിരോധ ചികിത്സാ രംഗത്തെ അനുഭവങ്ങളാണ് ഈ പുസ്തകത്തിലൂടെ ഡോക്ടർ ദീപ്തി ടി ആർ പങ്കുവയ്ക്കുന്നത്. വാർത്താ സമ്മേളനത്തിൽ ഡോക്ടർ ദീപ്തി, പ്രിയങ്ക എന്നിവരും പങ്കെടുത്തു. City news, Kannur.